ഷാഫി പറമ്പിലിന്റെ ആശുപത്രിവാസത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായിരുന്നു നേതാക്കളുടെ അവിടേക്കുള്ള സന്ദർശനം. I C യുവിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ എം പിയെ കാണാൻ ആശുപത്രി നിർദ്ദേശം ലംഘിച്ചാണ് നേതാക്കൾ കൂട്ടത്തോടെ എത്തിയത്.
കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഷാഫി പറമ്പിൽ എം പിയെ പ്രവേശിപ്പിച്ചതിനു പിന്നാലെ യു ഡി എഫിലെ മുഴുവൻ നേതാക്കളും എം പിയെ കാണാൻ ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ഐ സിയുവിൽ കഴിയുന്ന ഷാഫിയെ നേതാക്കൾ കണ്ടത് ഒരു മാസ്ക് പോലും ധരിക്കാതെ. അണുബാധ ഒഴിവാക്കാൻ പുറത്തുനിന്നുള്ള സന്ദർശനം ഒഴിവാക്കണമെന്ന ആശുപത്രി അധികൃതർ നിർദ്ദേശം ഇരിക്കെ കൂടിയാണ് കൂട്ടത്തോടെ നേതാക്കൾ എത്തിയത്. കോൺഗ്രസിന്റെ വിശ്വസ്ത പത്രമായ മലയാള മനോരമ സ്വകാര്യ ആശുപത്രിയുടെ നിർദ്ദേശം വാർത്തയായി നൽകിയിട്ടും നേതാക്കൾ ഒഴുകിയെത്തി. ഒറ്റയ്ക്കും കൂട്ടമായും പലരും വന്നതും പോയതും ചിത്രം സഹിതം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. A I C C general secretary മുതൽ കെ എസ് യു നേതാക്കൾ വരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ എം പിയെ I സിയുവിൽ മാസ്ക് പോലും ധരിക്കാതെ കണ്ടുമടങ്ങി. അവസാന ദിവസം കാണാൻ എത്തിയ പി സി വിഷ്ണുനാഥും സംഘവുമാണ് മാസ്ക് വെച്ച് ഷാഫിയെ കാണാൻ എത്തിയത്. അടിയന്തര ശസ്ത്രക്രിയയും ആശുപത്രിയുടെ അണുബാധ നിർദ്ദേശവും ഉണ്ടെന്നിരിക്കെ ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതർ എന്തുകൊണ്ട് സന്ദർശനം അനുവദിച്ചു എന്ന ചോദ്യമാണ് പല കോണുകളിൽ നിന്നായി ഉയരുന്നത്. നേതാക്കളുടെ കൂട്ടത്തോടെയുള്ള സന്ദർശനം പല സംശയങ്ങളും ഉയർത്തുന്നുമുണ്ട്. ആശുപത്രിയിലേക്ക് നടന്നു ചെന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച് അകത്തുപോയ ഷാഫി പറമ്പിൽ ഇന്നലെ വീൽചെയറിലാണ് ആശുപത്രി വിട്ടത്. മേഘ മാധവൻ, Kairali News, കോഴിക്കോട്.